ഞാൻ പിള്ളേരെ കണ്ടിരുന്നു, കുട്ടികളെ കണ്ടിരുന്നു. കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു കുട്ടികളെ കണ്ടിരുന്നു. ആ ആ ഓക്കെ, congratulations.
Doctor Matthew, come doctor.
ഞങ്ങളെല്ലാം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.
Duty ടീമെല്ലാം ഉണ്ട് sir.
അതുപോലെ അല്ല, തീർച്ചയായിട്ടും നിങ്ങൾ.
Neuro surgeon Doctor Anoop, intensivist Doctor Jitendra. Doctor Jitendra sir അവിടെ.
ആ, hello hello, thank you. പ്രത്യേകമായ നന്ദി. കാരണം ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങളെല്ലാവരും കൂടി ചെയ്തിട്ടാണ് ആളിങ്ങനെ എഴുന്നേറ്റിരിക്കുന്നത്. തീർച്ചയായിട്ടും.
അല്ല, അത് actually he has done a lot of hard work himself.
ആ, യെസ്,
കുറേ if he doesn't try, then we can't achieve results.
പിന്നെ തന്നെ. അതെ, ആളും വാശിയോടുകൂടി നിന്ന്.
നമുക്ക് സർജറിയുടെ സമയത്ത് ഭയങ്കര മോശം പരിക്കായിരുന്നു.
എനിക്കറിയാം, ഞാൻ എല്ലാ ദിവസവും വിളിച്ച് വിവരം അറിയുന്നുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയുള്ള ഒരു സ്റ്റേജ്, ഒരു നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ള
ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ I never expected such a position. കാരണം എനിക്ക് ആ സ്റ്റേജ് ആദ്യം അറിയാവുന്നതുകൊണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് ഒരു നല്ല മൊത്തം ടീമുണ്ടാ എല്ലാവരും ഉണ്ട്.
Physiotherapist ഉണ്ട്, നഴ്സിംഗ് ടീമുണ്ട്, ഓപ്പറേഷൻസ്.
yes. ആ ആ മനസ്സിലായി.
ഒരു കേക്ക് മുറിക്കാൻ.
ഓ, ഷുവർ.
അഞ്ച് അഞ്ച്.
തിന്നില്ലേ എല്ലാവരും?
മോനെ, കുറച്ച്.
ഡോക്ടർ കൊടുക്കാം. ആ, ക്രീം വേണ്ടാന്ന് എടുത്തോളൂ ഡോക്ടർക്ക്.
Thank you, thank you so much for coming here.
പിന്നെ
നമ്മുടെ ടീമിന് ഒരു നല്ല ഒരു മോറൽ ബൂസ്റ്റാണ്.
തീർച്ചയായിട്ടും നമ്മളത് do that.
യങ്സ്റ്റേഴ്സാണ്,
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യത്തിന് കുഴപ്പമായിരുന്നു. ഇപ്പോൾ ഡോക്ടർ അവിടുന്ന് ദുബായിൽ നിന്ന്.